പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്ഷേമ പെൻഷനും കിസാൻ സമ്മാൻ നിധിയും ഒക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നമ്മുടെ ചാനലിലൂടെ എത്തിക്കുകയുണ്ടായി. വളരെയധികം ആളുകൾ ഇതിന് താഴെ കമൻ്റായിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ ഈ ഒരു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ വളരെയധികം ആളുകൾ അവർക്ക് ഈ ഒരു കുടിശ്ശിക പെൻഷൻ കിട്ടാൻ പോകുന്നു എന്നുള്ള അറിയിപ്പുകൾ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷമായി എന്നുള്ളതാണ് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെയൊക്കെ അറിയുവാൻ സാധിക്കുന്നത്. എന്തുതന്നെയായാലും നമുക്ക് മറ്റു ചില അറിയിപ്പുകളോടെയൊക്കെ എത്തുകയാണ്. ഇപ്പോൾ ഗ്യാസ് മസ്റ്ററിങ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം തിരക്ക് പിടിച്ചൊക്കെയാണ് എല്ലാവരും പോയി ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും പ്രശ്നമില്ല, നമുക്ക് സാവകാശം ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് വീടുകളിൽ ഇരുന്നുകൊണ്ടൊക്കെ ഗ്യാസിൻ്റെ മസ്റ്ററിങ് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ടൊക്കെ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഞാൻ മുൻപ് തന്നെ വീഡിയോകളിൽ അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഗ്യാസ് മസ്റ്ററിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടൊന്നും പോയി ഇത് ക്യൂ നിൽക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അത്യാവശ്യം മൊബൈൽ പരിജ്ഞാനമൊക്കെ ഉള്ള ആളുകൾക്ക് വീടുകളിൽ തന്നെ ഇരുന്ന് ചെയ്യുവാനും സാധിക്കും. ഇത് കൂടാതെ തന്നെയാണ് വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ വെച്ച് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. നമുക്ക് പഞ്ചായത്തിലൊക്കെ ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്ത് തുടങ്ങുന്ന സമയമാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ കമ്പിളിപ്പുതപ്പുകളുടെയൊക്കെ വിതരണവും കട്ടിലുകളുടെയൊക്കെ വിതരണവുമൊക്കെ പഞ്ചായത്ത് വഴിയൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസുകളുമൊക്കെയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഞ്ചായത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ ആ ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ എത്തിയിരുന്നു. പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെ എത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വർഷത്തിലെ രണ്ട് മാസത്തെ ഗഡു കുടിശ്ശികയായിട്ട് കിടക്കുന്ന ആ രണ്ട് മാസത്തെ ഗഡു വിതരണം ചെയ്യുമെന്നും കൂടാതെ എല്ലാ മാസവും ഓരോ മാസത്തെ തുക വീതം വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ കുടിശ്ശിക ഇനത്തിലുള്ള തുക ലഭിക്കുക അത് ഒന്ന് ഓണത്തിനും ഒന്ന് ഡിസംബർ ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ചുമൊക്കെ ആയിരിക്കും. അതിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. ഇത് കൂടാതെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും വളരെയധികം ആളുകൾ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി കേന്ദ്ര സർക്കാർ തുക വർദ്ധിപ്പിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ ഒരു പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു തുക ഉയർത്തുമെന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തുക വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ എണ്ണായിരമോ അല്ലെങ്കിൽ പതിനായിരമോ കുറഞ്ഞ പക്ഷം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ആക്കി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് എത്രമാത്രം പ്രാവർത്തികമെന്ന് പറയാൻ പറ്റില്ല. കാരണം രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങൾ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ, അതായത് കൂടുതലായിട്ട് രണ്ടായിരം രൂപ കൂടി സംസ്ഥാന സർക്കാർ കൂട്ടി വിതരണം ചെയ്യുന്നുണ്ട്. മുഴുവനായിട്ട് എണ്ണായിരം രൂപയുടെ വിതരണം ഈ ഒരു രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ പക്ഷേ ഒരു എണ്ണായിരം രൂപയിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ഒരു തുക എത്തിക്കാനുള്ള സാധ്യതയാണ് നിലവിലത്തെ അവസ്ഥയിൽ കാണുന്നത്. ഈ തുക വർദ്ധിപ്പിച്ച് കറക്റ്റായിട്ട് വിതരണം ചെയ്യാനാണ്, അല്ലാതെ മുടക്കം വരുവാൻ കേന്ദ്രം ശ്രമിക്കില്ല. മുടങ്ങാതെ തന്നെ ഈ ഒരു തുക നാളിതുവരെയായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസവുമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അഞ്ചാറ് അറിയിപ്പുകളുണ്ട്. ഈ ഒരു പഞ്ചായത്ത് തലത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും പഞ്ചായത്ത് ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെടുക. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.